മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനത്തിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് ഗോപിക. അതുകൊണ്ട് തന്നെ ഗോപികയുടെ വിശേഷങ്ങൾ എന്ത് തന്നെയായാലും പ്രേക്ഷകർ അതിരിക്കുകയും നീട്ടി സ്വീകരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഗോപികയുടെ അമ്മയുടെ പിറന്നാളായിരുന്നു. രണ്ടു മക്കളും കൂടി ഗോപികയുടെ അമ്മയ്ക്ക് ഇപ്പോൾ വലിയ സമ്മാനമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് GPയുടെ സമ്മാനമായിരുന്നു. GP ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മയുടെ പിറന്നാളിന് GP ഉണ്ടാകില്ല എന്ന വിഷമമായിരുന്നു അമ്മയ്ക്ക് ഉടനീളമുണ്ടായിരുന്നത്. ഇപ്പോൾ ബീനാമ്മയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ട മരുമകൻ ഓടിയെത്തിയിരിക്കുകയാണ്. ദുബായിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ലക്ഷങ്ങൾ വില കൊടുത്ത് ഇപ്പോൾ GP ചെയ്ത ഗോപികയുടെ അമ്മയ്ക്ക് സമ്മാനങ്ങളുമായി എത്തിയിരിക്കുന്നു. അതിൻ്റെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. GPക്ക് വലിയ ഇഷ്ടമാണ് ഗോപികയുടെ അമ്മയെ. GP സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് ഗോപികയുടെ അമ്മയെ കാണുന്നത്. ആദ്യ നാൾ മുതൽ GP അങ്ങനെ തന്നെയാണ് ഗോപികയുടെ വീട്ടുകാരെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് GPയോടും അമ്മയ്ക്ക് അതേ സ്നേഹമുള്ളത്. വീട്ടിൽ ആദ്യമായി വന്ന മകനാണ്. രണ്ട് പെൺമക്കളാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ മകനോടൊരു സ്നേഹം ബീനാമ്മയ്ക്ക് ഇരട്ടിയാണ് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അത് തന്നെ ഈ വീഡിയോയിൽ കാണാം. ഫോട്ടോ എടുക്കുന്ന ധാരണ ഇപ്പോൾ ഗോപികയും സഹോദരിയും കൂടി അമ്മയെ പിടിച്ചു നിർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അവസാനം GP വന്ന് തോളിൽ കൈയിടുന്നു. അമ്മ ഞെട്ടിത്തരിച്ച് ഇതാരാണെന്ന് നോക്കുമ്പോഴേക്കും GP കണ്ട മാത്രമേ മകനെ കെട്ടിപ്പിടിക്കുകയായിരുന്നു ആ അമ്മ. ദുബായിൽ നിന്നൊരു Birthday സർപ്രൈസ് എന്ന് പറഞ്ഞാണ് GP video ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. വീഡിയോയിൽ ഗോപികയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഗോപികയ്ക്ക് കാര്യം നേരത്തെ അറിയാമായിരുന്നു എന്നാണ് ആരാധകരുടെ അനുമാനം. ആൺകുട്ടിയില്ലാത്തൊരമ്മയ്ക്ക് മകനെ കിട്ടിയതുപോലെയെന്നാണ് ഈ വീഡിയോ കണ്ട് ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആ സന്തോഷം ബീനാമ്മയുടെ മുഖത്ത് തന്നെ കാണാനുണ്ടെന്ന് ആരാധകർ ഇതിന് താഴെ കമന്റ് ചെയ്യുന്നു. എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ്. ഗോപികയുടെ ഭർത്താവായല്ല, മറിച്ച് സ്വന്തം മകനെ പോലെ തന്നെയാണ് GP ആ വീട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ബീനാമ്മയ്ക്കും അതുപോലെ തന്നെയാണ്. GP സ്വന്തം മകൻ തന്നെയാണ്, മാറ്റി നിർത്താനൊന്നും ആകില്ല. ഈ സന്തോഷം എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ എന്നുമൊക്കെയാണ് ആശംസകളും കമന്റുകളും എത്തുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇവരുടെ വാർത്ത തന്നെയാണ്. ഇതോടെ ഗോപികയ്ക്കും GPക്കും ആരാധകർ ഇരട്ടിയായി. അമ്മയെ നന്നായി നോക്കുന്ന മക്കളെന്നാണ് ഗോപികയും GPയും പറയുന്നത്. ഭാര്യയുടെ അമ്മയാണെങ്കിലും സ്വന്തം അമ്മയെപ്പോലെ GP കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ നല്ല സ്നേഹം തോന്നുന്നു. എന്നും ഈ കുടുംബം ഇങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ ആഗ്രഹവും നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണമെന്നാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇത് ഏറ്റെടുക്കുന്നത്. ആ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്ത് എത്തുന്നു. നീ ഇല്ലാതെ എന്താഘോഷം മോനെ എന്ന് ചോദിച്ചിരിക്കുകയായിരുന്നു ഈ ഗോപികയുടെ അമ്മ. എന്നാൽ അമ്മ ആഘോഷിച്ചോളൂ, ഞാൻ അടുത്ത വട്ടം അമ്മയുടെ കൂടെ ഉണ്ടാകുമെന്ന് വാക്ക് നൽകിയാണ് GP ഇരുന്നത്. എന്നാൽ അമ്മയുടെ സങ്കടം സഹിക്കവയ്യാതെ പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്ത് പോരുകയായിരുന്നു GP. അതും GPയുടെ വാക്കിലൊരു സന്തോഷമെന്ന് തന്നെ പറയാം. GP ആ സന്തോഷത്തോടെ ബീനാമ്മയെ സന്തോഷിപ്പിക്കാനാണ് നോക്കിയത്. അങ്ങനെ തന്നെ ബീനാമ്മ സന്തോഷിക്കുകയും ചെയ്തു.
ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ദുബായിൽ നിന്ന് എത്ര പെട്ടെന്ന് വരാൻ സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പെട്ടും പൈസ മുടക്കിയുമായിരിക്കും GP അവിടേക്ക് എത്തിയിട്ടുണ്ടാകുക എന്ന് ഊഹിക്കുകയാണ് എല്ലാവരും. ഗോപികയുടെയും GPയുടെയും ആരാധകർ തന്നെയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവച്ച് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.